അത്യാവശ്യം നല്ല വൃത്തിയില്ല വണ്ടി.
ആ വണ്ടി നീറ്റാണ്.
പിന്നെ പ്രൈസ് എത്ര വരുന്നുണ്ട്?
ഇത് നമുക്ക് മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
എത്രയ്ക്ക്?
മൂന്ന് തൊണ്ണൂറ്റഞ്ച്.
എടാ ഐ ട്വൻറ്റിക്കൊന്നും ഒരു വിലയില്ലേ? ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളൊരു വണ്ടിയാണ് സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് അതെ അതെ, സ്വിഫ്റ്റുകൾ കുറച്ച് നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ട്.
ഇതേതാ മോഡൽ? ആ മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മാനുഫാക്ചറിങ് ഇരുപത് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ പുതിയ വണ്ടിയാ അല്ലേ?
പുതിയ വണ്ടിയാണ്.
പെട്രോളാ? ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് ചെയ്തു കൊടുക്കാം.
നാല് തൊണ്ണൂറ്,
ആ ഇത് നമുക്കൊരു നാലേ മുക്കാൽ വരെയൊക്കെ ലോൺ കയറും.
നാല് മുക്കാൽ വരെ കയറും അല്ലേ?
ആ ലോൺ കയറും.
ഓ അടിപൊളി. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഡീസലാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി, ഡീസലാണ്, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. വൺ പോയിന്റ് ഫൈവ് ആണ് വരുന്നത്.
നല്ല നല്ല മൈലേജ് കിട്ടും. അത് മാത്രമല്ല ഇതിൻ്റെ പവറാണ് ഒരു രക്ഷയില്ലാത്ത അല്ലേ?
ആ നല്ല പെർഫോമൻസ് ഉണ്ടാവും.
കാരണം ഞാൻ ഇതേ സാധനം പൾസ് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഈ സാധനം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ മീൻ വാങ്ങാൻ പറ്റി ഇതുകൊണ്ടേ പോവുള്ളൂ.
ഇതായിട്ട് പോവും. ബൈക്ക് ഉപയോഗിക്കുന്നതിന് പകരം അത് ഉപയോഗിച്ച് പോവും.
അതാണ് ഗുണം. ബൈക്ക് പോലെ തന്നെ ഉപയോഗിക്കാം അല്ലേ?
ആ അതെ അതെ, കൊണ്ടെടുക്കാനും ഹാൻഡിൽ ചെയ്യാനൊക്കെ.
ഓക്കെ. പിന്നെ എന്ത് റോക്സ് ഇറങ്ങി എന്ന് പറഞ്ഞാൽ ഇത് ഇതിൻ്റെ ഒരു ക്വാളിറ്റി ഇല്ല അല്ലേ?
അതെ അതെ, ഫോർ വീലിന് ഇതിൻ്റെ ആ ഒരു ഇത് കിട്ടൂല.
ആ ഇത് അന്നും ഇന്നും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടാട്ടോ.
പിന്നെ
പിന്നെ ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്.
ഇരുപത്തൊന്നാണ്.
ആ
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല വൃത്തിയുള്ള കുറച്ച് വണ്ടികൾ, യൂസ്ഡ് ആണെന്നുള്ളൊരു ഫീൽ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള വണ്ടികൾ കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും എപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ നമ്മൾ ലോ ബഡ്ജറ്റ് വണ്ടികൾ നോക്കുന്നതിനേക്കാൾ ഉപരി നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുക. അപ്പോൾ യൂസുകാർ എടുക്കുമ്പോൾ എല്ലാവരുടെയും ഒരു ടെൻഷനാണ്, ഈ പഴയ വണ്ടിയാണല്ലോ, അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുമോ, അതിനെന്തെങ്കിലും വിഷയം വരും, ഇനി എടുത്താൽ പണി കിട്ടുമോ എന്നൊക്കെയുള്ളത് ഒരു സ്വാഭാവികമായിട്ടുള്ള സംശയമാണ്. അപ്പോൾ ആ ഒരു സംശയം ഇല്ലാതിരിക്കാനും അങ്ങനെ പണി കിട്ടാതിരിക്കാനും വേണ്ടിയിട്ടാണ് പറയുന്നത്, നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ മാത്രം നോക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യാതൊരു ടെൻഷനില്ലാതെ ഉപയോഗിക്കാൻ പറ്റും. സംഭവം ഇതൊരു പുതിയ ഷോറൂമാണ്. ഈ ഷോറൂമിൽ നിന്ന് നിങ്ങളെ ആദ്യത്തെ വീഡിയോ ആണ് കാണിക്കുന്നത്. ഇതുവരെ നമ്മൾ ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷേ ഇത് നടത്തുന്ന ഒരു പുതിയ ആൾക്കാരല്ല, നമ്മൾ ഒരുപാട് പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ബോസ് MOTO WORLD കൊണ്ട് പണ്ട് നമ്മൾ കുറേയധികം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എടപ്പാളിൻ്റെയും ചങ്ങരംകുളത്തിൻ്റെയും കൂടി ഇടയിലാണ് ഇവരുടെ ലൊക്കേഷൻ വരുന്നത്. ഇപ്പോൾ നിൽക്കുന്ന ഈ ലൊക്കേഷനിൽ നിന്നും ചങ്ങരംകുളത്തേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ അങ്ങനെ എന്തോ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇവർ റീബ്രാൻഡ് ചെയ്തിട്ട് പുതിയൊരു കിടിലൻ വലിയൊരു Showroom ഓപ്പൺ ആക്കിയിട്ട് പത്ത് മുപ്പത്തഞ്ച് വണ്ടി നിലവിലൂടെ അവൈലബിൾ ആണ്. MOTO WORLD എന്നാണ് ഇവരുടെ ഒരു ഷോറൂമിൻ്റെ പേര്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഫുള്ള് കാണിക്കുന്നത് ഇവരുടെ ഷോറൂമിൻ്റെയാണ്. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് ഒന്ന് മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തോട്ടോ. കാരണം നല്ല വണ്ടി നോക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഷെബീബിൻ്റെ കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ മോട്ടോ വേൾഡിലെ ഈ ഒരു എപ്പിസോഡിൽ നിന്നും നമ്മുടെ കൂടെ നമ്മുടെ ഷെബീബുണ്ട്. ഷെബീബെ, വീഡിയോയിലേക്ക് സ്വാഗതം.
thank you.
Showroom ആദ്യമായിട്ടാണ് കാണിക്കണമെങ്കിൽ ഷെബീബ് പഴയ ആൾ തന്നെയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ, ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
എക്സാക്ട് ലൊക്കേഷൻ എന്താ?
ഇത് നമ്മൾ മാന്തടം എന്നാണ് സ്ഥലത്തിൻ്റെ പേര്, ചങ്ങരോളത്തിനടുത്ത്.
മാന്തടം. ആ അടുത്താണ് അല്ലേ?
ആ എട ആ ഒരു കിലോമീറ്റർ ചങ്ങരോളത്തേക്ക്, ഒരു അഞ്ച് കിലോമീറ്റർ എടപ്പാൾക്ക്.
ഒരു ഒരു കിലോമീറ്റർ എന്തേ ഉള്ളൂ അല്ലേ? ആ എടപ്പാളിലേക്ക്.
ആ
ഓക്കെ. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള കുറേ വണ്ടികൾ കാണിച്ചു തരാം. നമ്മളെന്തായാലും ഈ ഒരു ഷോറൂമിൽ വെച്ച് ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് മാക്സിമം ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ.
അതെ, മാക്സിമം ഒക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
നമുക്കിപ്പോൾ റേറ്റ് പറയുമ്പോഴും ഏറ്റവും ഫൈനലാക്കിയിട്ട് പറയാം, എന്നിട്ട് എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തിയിട്ടൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ ആ ആ കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ക്വാളിറ്റിയുള്ള വണ്ടികളാണെന്നുള്ളത് ഞാൻ പ്രത്യേകം പറയുന്നില്ല, നിങ്ങളൊന്ന് കണ്ടുപോയിക്കോളൂ. എന്നാൽ പിന്നെ നമുക്ക് ഈ ഒരു ഭാഗം നിങ്ങൾ തുടങ്ങിയാലോ?
അവിടെ നിന്നാണ് തുടങ്ങാം.
ഷബീബ് ബ്രോ, എന്തായാലും ആദ്യത്തെ വണ്ടിയല്ല അടിപൊളി ഒരു സ്വിഫ്റ്റ് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, സ്വിഫ്റ്റ്
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളൊരു വണ്ടിയാണ് സ്വിഫ്റ്റ്.
അതെ അതെ, സ്വിഫ്റ്റുകൾ കുറച്ച് നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ട്.
ഇതേതാ മോഡൽ? ആ മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മാനുഫാക്ചറിങ് ഇരുപത് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ പുതിയ വണ്ടിയാ അല്ലേ?
പുതിയ വണ്ടിയാണ്.
പെട്രോളാ?
Petrol L X I ആണ്.
എൽ എക്സ് I ആണ്, ബേസാ അല്ലേ?
അതിൽ ഫോർ ഡോർ ആ ഫോർ ഡോർ പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്, മ്യൂസിക് സിസ്റ്റം ചെയ്തിട്ടുണ്ട്.
ആ ആ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വി എക്സ് I ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഒരു സെമി കൺവേർഷൻ നടത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ. ശരിക്കും പറഞ്ഞാൽ ഈ ഫോർ ഡോർ വിൻഡോ ഒക്കെ ആണല്ലോ ഇല്ലാത്തത് അല്ലേ? അപ്പോൾ നിലവിലില്ലാത്ത ഫോർ ഡോർ വിൻഡോയും മ്യൂസിക് സിസ്റ്റം ഒക്കെ സാധാ സാധനമാണ്, എല്ലാം ഇരിപ്പുണ്ട് എന്തായാലും.
ഇല്ല, അതെ അതെ സാധാ സെൻട്രൽ ലോക്ക് ഫ്ലിപ്പ് കീ ആക്കിയിട്ടുണ്ട്.
അതെ അല്ലേ?
ആ
അതുപോലെ തന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് ഉള്ളത്.
അതെ അല്ലേ?
എഴുപതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
എഴുപത് കോടി. എനിക്ക് തോന്നുന്നു ഈ സ്വിഫ്റ്റ് പെട്രോൾ ആണെങ്കിലും ഡീസൽ ആണെങ്കിലും എല്ലാം ഏകദേശം ഒരേ മൈലേജ് അല്ലേ?
എഴുപത് ഓടിയിട്ടുള്ളത്.
ഇത് തന്നെ ഏകദേശം ഒരു പതിനെട്ട് രൂപ കിട്ടും.
മൈലേജ് അതന്നെ. ആ ഇരുപത്തിമൂന്ന് കമ്പനി പറയുന്നുണ്ട്, പക്ഷേ ഒരു പതിനെട്ട് രൂപ കിട്ടും.
ആ കിട്ടും അല്ലേ?
ആ
പിന്നെ ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല, ആക്സിഡൻ്റ് ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
എന്താ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ അഞ്ചേകാലാണ് ആസ്കിങ്.
അഞ്ചേകാല്, പത്തൊമ്പത് ഇരുപത് അല്ലേ?
പത്തൊമ്പത് രൂപ വണ്ടിക്ക്. വണ്ടിയാണ്.
പിന്നെ ഫോർ ഡോർ വിൻഡോ ചെയ്തിട്ടുണ്ട്, വേറെ അപാകതകളൊന്നുമില്ല, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
ഒന്നുമില്ല, അപാകതകളൊന്നുമില്ല.
അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ നെഗോഷ്യബിൾ അല്ലേ?
അഞ്ചേകാൽ എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി ചെയ്ത് കൊടുക്കാം.
അഞ്ച് ഇരുപതല്ലേ പറഞ്ഞേ?
അഞ്ച് കാല്, അഞ്ച് ഇരുപത്തഞ്ച്.
അഞ്ചേകാല്.
ആ അതിൽ എന്തെങ്കിലും മാറ്റം വരുത്തി ചെയ്യാം നമുക്ക്.
ഓക്കെ, അഞ്ച് ഇരുപത്തഞ്ചല്ലേ ചെയ്ത് കൊടുക്കാം. നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ, അത് മറന്നുകൊണ്ടാ.
സ്പെഷ്യൽ ചെയ്ത് കൊടുക്കാം. ആ
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ പുതിയ മോഡൽ സ്വിഫ്റ്റ് കാണിച്ചു, ഇനി ഒരു പഴയ മോഡൽ സ്വിഫ്റ്റ് കാണിച്ചാലോ?
അതെ, എല്ലാവരും എൻക്വയറി ഉള്ള രണ്ടായിരത്തി പതിനാല് എൺപതിനായിരം ഓടിയുള്ള വി ഡി I വണ്ടിയാണ്.
എൺപത് ഓടിയിട്ടുള്ളൂ. അത് ജെനുവിനാ?
എൺപത് ഓടിയിട്ടുള്ളൂ. ജെന്യൂൻ കിലോമീറ്റർ ഗ്യാരണ്ടി.
എൺപത് എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ലോ കിലോമീറ്റർ എന്ന് തന്നെ പറയാം അല്ലേ?
അതെ, ലോ കിലോമീറ്റർ പറയാം.
വേറെ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല.
ആ അതെ അല്ലേ?
രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ളത്.
ഹിസ്റ്ററി ഉണ്ടോ ഇതിൻ്റെ?
ഹിസ്റ്ററി കറക്റ്റ് ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം കസ്റ്റമർ.
വി ഡി ഐയാ?
വി ഡി I ആണ്, വി ഡി I. ആ
വി ഡി ആണല്ലേ? ഇന്റീരിയർ കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്റീരിയറൊക്കെ അത്യാവശ്യം ആ ഒരു കമ്പനി വന്ന സീറ്റൊക്കെയാണ്.
ആ സീറ്റ് കമ്പനി ഒന്നായിട്ട് പോലും വലിയ ഡാമേജും കാര്യങ്ങളൊന്നും ഇല്ല.
ആ ഒന്നുമില്ല ഒന്നുമില്ല, നല്ല വൃത്തിയുണ്ടല്ലേ?
പതിനാലായിട്ട്. അതെ
എനിക്ക് അത്യാവശ്യം നല്ല വൃത്തിക്ക് ഉപയോഗിച്ചാന്ന് തോന്നുന്നു.
അതെ.
ഓണർഷിപ്പോ?
Second ownership.
Second ഓണർഷിപ്പാണ്. ടയർ ഭാഗങ്ങൾ മോശമില്ല, ഒരു റീപ്ലേസും ഇല്ലെന്ന് ഉറപ്പല്ലേ?
ഒരു റീപ്ലേസും ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല നീറ്റായിട്ട് വണ്ടിയാണ്.
അതെ അതെ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് നാലേകാല്, നാല് ഇരുപത്തിയഞ്ച്, അയ്യായിരം.
നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. പതിനാല് വണ്ടി അല്ലേ?
പതിനാല് എയ്റ്റി ഓടിയിട്ടുള്ളൂ. ആ ബിലോ വൺ ലാക്ക് റയറാണ് ഈ ഒരു പതിനാല് വണ്ടി.
എൺപതേ ഓടിയിട്ടുള്ളൂ. ഹിസ്റ്ററി കൊടുക്കാം അല്ലേ?
ബിലോ വൺ ലാക്ക് വളരെ കുറവാണ്.
ആ കുറവാണ് കുറവാണ് തീർച്ചയായും.
അതെ അതെ.
ഹിസ്റ്ററി കറക്റ്റ് കൊടുത്തൂടെ?
ഹിസ്റ്ററി കറക്റ്റ് കൊടുക്കാം.
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. മാക്സിമം ഇപ്പോൾ ഈ പറഞ്ഞ സ്വിഫ്റ്റിനൊക്കെ നമുക്ക് ഫുൾ ഓൺ വേണമെങ്കിൽ ചെയ്തുകൂടെ?
ആ മാക്സിമം ചെയ്യാം. ഒരു ബിലോ ഫിഫ്റ്റി മതി നമുക്ക്.
മതി.
മതിയാണ്.
ഇവിടെ കിടക്കുന്ന ഏത് വണ്ടിയാണെങ്കിലും ആ
ഓൾമോസ്റ്റ് എല്ലാ വണ്ടിക്കും ഒരു ഫിഫ്റ്റി റേഞ്ച്. ചില വണ്ടികൾക്ക് മാത്രമാണ് അങ്ങനെ മാറ്റം വരുള്ളൂ.
പ്രൈസ് ഡിഫറൻസ് വരുള്ളൂ അല്ലേ?
പിന്നെ ഫുൾ ഓൺ ചെയ്യാൻ പറ്റിയ വണ്ടികൾ നമ്മളതിലുണ്ട്.
ആ ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഇതാ ഈ സ്വിഫ്റ്റ് കൊണ്ടുപോകാം അല്ലേ?
ഇരുപത്തി അയ്യായിരം സ്വിഫ്റ്റ് കൊടുക്കാം.
അത് നിങ്ങൾക്ക് മാക്സിമം ലോൺ ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ സെയിം സാധനം പറഞ്ഞാൽ പെട്രോൾ ഉണ്ട് അല്ലേ?
അതെ, പെട്രോൾ ഉണ്ട്. വി എക്സ് I ഉണ്ട്.
ഇത് ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിനേഴ് തൊണ്ണൂറായിരം ഓടിയുള്ളത്.
പതിനേഴ് തൊണ്ണൂറായിരം ഓടിയിട്ടുള്ള, അതായത് പതിനേഴ് എന്ന് പറയുമ്പോൾ ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ, ഈ ഷേപ്പ് ലാസ്റ്റ്.
അതായത് പുതിയ ഷേപ്പിലേക്ക് ഇറങ്ങുന്നതിന് തൊട്ട് ബാക്കിയുള്ള വണ്ടി.
അതെ, ജെന്യൂൻ കിലോമീറ്റർ ഹിസ്റ്ററി ഉണ്ട്.
തൊണ്ണൂറ് ജെനുവിനാണോ? ഹിസ്റ്ററി ഉണ്ട് അല്ലേ?
ആ
എന്തെങ്കിലും അപാകത ഉണ്ടോ?
അപാകത ഈ ഒരു ഡോറ് റീപ്ലേസ് ഉണ്ട്.
ഏത് ഡോറാ?
ഈ ഡോറ് റീപ്ലേസ് ഉണ്ട്, പക്ഷെ ഇതിന് ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ല.
ബാക്കത്തെയാ? ആ ഈ ബാക്കത്തെ ഒരു ഡോറ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ അല്ലേ?
ഈ ഒരു ഡോറ് മാത്രം, ഈ ഒരു കളർ വരുന്ന ഈ ഒരു ഡോറ് മാത്രം റീപ്ലേസ്, ഗ്ലാസ് മാറിയിട്ടില്ല.
അതെ അതെ. ഈ ഗ്ലാസ് മാറിയിട്ടില്ല, അപ്പോൾ സ്ക്രാച്ച് കുടിക്കുന്നതായിരിക്കും.
ആ അങ്ങനെ എന്തെങ്കിലും ഷോറൂമിൽ തന്നെ ഹിസ്റ്ററി ഉണ്ട് അതിൽ,
അപ്പോൾ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസിൽ ക്ലെയിം ചെയ്യുന്നതായിരിക്കും അല്ലേ?
ക്ലെയിം ചെയ്താണ്.
അത് നിങ്ങൾ ചെക്ക് ചെയ്തോട്ടോ എന്താ പ്രശ്നം എന്നുള്ളത്.
ആ ഹിസ്റ്ററി നമുക്ക് എടുത്ത് കൊടുക്കാം.
പക്ഷേ ടയർ ആ ടയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്.
ആ, നല്ല ടയറുകളാണ്.
പിന്നെ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ വരും.
വേറെ ഫ്രണ്ട് സൈഡ് അപാകതകൾ, ബോണറ്റ്, ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയിട്ടും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
മാറിയിട്ടില്ല. അതെ അതെ അതെ.
ഇല്ല, പ്രോപ്പർ ഹിസ്റ്ററി കൊടുക്കുക.
ഇത് പ്രോപ്പർ ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ? സീറ്റ് കവറൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും മോശമൊന്നുമില്ല.
ആ, സിംഗിൾ ഓണർഷിപ്പാണ്.
ടയർ ആ എടുത്തു കൊടുക്കാം അല്ലേ?
പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം നമുക്ക് കസ്റ്റമർക്ക്. ആ, നല്ല ടയറുകളാണ്.
ടയറൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറാണ്. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് ചെയ്ത് കൊടുക്കാം.
നാല് തൊണ്ണൂറ്,
ആ, ഇത് നമുക്കൊരു നാലേ മുക്കാൽ വരെയൊക്കെ ലോൺ കയറും.
നാല് മുക്കാൽ വരെ കയറും അല്ലേ?
ആ, ലോൺ കയറും.
ഓ അടിപൊളി. അത്യാവശ്യം നല്ല വൃത്തിയുള്ള, അതും പതിനേഴ് മോഡൽ ഉണ്ടെന്നുള്ളതാണ് ഹൈലൈറ്റ്.
അതെ
പിന്നെ ഒരു അപാകതയില്ല. ആകെയുള്ളത് ആ ഒരു ഡോറാണ്, അത് ക്ലൈം ചെയ്ത് മാറിയത് അല്ലേ?
ആ അതെ അതെ.
ഓക്കെ, വന്നേ നോക്കിക്കോളൂ, മാക്സിമം ലോണും കയറും. എക്സ്പ്രസ് ആണെങ്കിലോ?
S-Presso V X I plus മാനുവലാണ്.
ആ എക്സ് I plus എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത്. ആ, അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി. അലോയിലൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
പത്തൊമ്പതാ പത്തൊമ്പതാ പത്തൊമ്പത്.
പത്തൊമ്പത് വണ്ടി.
അതായത് ഈ ഈ വണ്ടീൻ്റെ ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ അതെ.
ഇത് ഓടിയതോ?
ഇത് അമ്പത്തി സംതിങ് ഓടില്ലേ.
അമ്പത്തി സംതിങ് ഓടിയിട്ടുള്ളൂ. ഹലവിൽ മാറ്റി ചെയ്താട്ടോ, അതായത് അപ്സൈസ് ചെയ്തിട്ടുണ്ട്.
അലോയിൽ എക്സ്ട്രാ ചെയ്തുള്ള.
അതുപോലെ തന്നെ വേറെ അപാകതകളും പെയിൻറ്റ് റെഡ് കളറൊക്കെ ഏതാ?
ഇതിന്റെ ബോണറ്റ് റീപ്ലേസ് ഉണ്ട്. ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, ഗ്ലാസ് ഇല്ല.
ബോണ്ട് മാത്രമേ മാറിയിട്ടുള്ളൂ. ഞാൻ എന്തായാലും ഇതിൻ്റെ ഇൻറ്റീരിയർ കൂടി ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ വരുമ്പോൾ ഒരുവിധം ഫീച്ചേഴ്സ് ഒക്കെ വരും. A C power steering, two door power window വരും. അതുപോലെ സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരുന്നുണ്ട്. പിന്നെ അന്നത്തെ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് എല്ലാം ഉണ്ടല്ലേ?
അതെ, ഓപ്ഷൻസ് ഉണ്ട്.
ആ വീല് ചെയ്തിട്ടുണ്ട്.
പിന്നെ വീല് ചെയ്തിട്ടുണ്ട് എക്സ്ട്രാ.
അതെ അതെ അതെ.
ആ, പതിനഞ്ച് ഇഞ്ചിൽ ചെയ്തിട്ടുണ്ട്.
ഇത് ബോണ്ട് മാത്രമല്ലേ റീപ്ലേസ് ഉള്ളൂ പറഞ്ഞേ?
ബോണറ്റ് മാത്രം റീപ്ലേസ് ഉള്ളൂ.
ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ഹിസ്റ്ററി കൊടുക്കാം, പ്രോപ്പർ ഹിസ്റ്ററി കൊടുക്കാം.
ഓക്കെ. പത്തൊമ്പത് വണ്ടി എന്താ നമുക്ക് പ്രൈസ്?
നമുക്ക് മൂന്നേ തൊണ്ണൂറിന് കൊടുക്കാം. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ അല്ലേ?
ആ, പത്തൊമ്പത് വണ്ടി, നീറ്റ് വണ്ടിയാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, നല്ല നീറ്റ് വണ്ടി അല്ലേ? ആ വേറെ ഈ പിന്നെ ക്ലൈമുകൾ മാത്രമല്ല, ഈ ഫ്ലഡും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇല്ലല്ല, അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
മേജർ ആക്സിഡൻറ്റും ഇല്ല.
മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി കൊടുക്കാം.
ആ ഗ്യാരണ്ടിയാണ്.
ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ചെടുക്കാനുള്ള ഗ്യാരണ്ടി വരെ കൊടുക്കാം.
ആ ചില്ലറ വേണമെങ്കിൽ അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യാം, നഷ്ടപരിഹാരം കൊടുക്കാം അല്ലേ?
ആ അതെ അതെ, കൊടുക്കാം കൊടുക്കാം കോമ്പൻസേഷൻ.
ഓക്കെ, അപ്പോൾ അതെന്തായാലും ഉറപ്പുണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല.
നമ്മളെന്താ വെച്ചാൽ ഉള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇതിന്റെ ബോണറ്റ് റീപ്ലേസ് ഉണ്ടെങ്കിൽ ഇതിന്റെ ബോണറ്റ് റീപ്ലേസ് എന്ന് പറഞ്ഞിട്ട് തന്നെ കൊടുക്കുള്ളൂ.
ആ ആ കൊടുക്കുള്ളൂ അല്ലേ?
ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എല്ലാവർക്കും ട്രാൻസ്പെറൻ്റ് ആണല്ലോ കാര്യങ്ങൾ, ഈസി ആയിട്ട് ചെക്ക് ചെയ്യാവുന്ന ഓപ്ഷൻസ് ഉണ്ട്,
അതെ അതെ അതെ. ചെക്ക് ചെയ്യാം. ഇനിയിപ്പോൾ അത് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് പറഞ്ഞിട്ടേ തരുള്ളൂ അല്ലേ?
പറഞ്ഞിട്ടേ തരുള്ളൂ.
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ. മൂന്നേ തൊണ്ണൂറ് നല്ല ക്വാളിറ്റിയുള്ള പത്തൊമ്പത് വണ്ടി കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു I twenty കൂടി കാണിച്ചു കൊടുത്താലോ?
ആ, അതെ അതെ. ഇത് പാർക്കിംഗ് സെയിൽ വണ്ടിയാണ്.
ഇതേതാ മോഡല്? ആ
രണ്ടായിരത്തി പതിനഞ്ച് സ്പോർട്സ് വണ്ടിയാണ്.
പതിനഞ്ച് സ്പോർട്സ് ആണ് അല്ലേ?
ആ, പെട്രോളാണ്.
പെട്രോളാ? പെട്രോളാണ്. ഇത് ഓടിയതോ?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയുള്ളത്.
ആ തൊണ്ണൂറ് ഓടി അല്ലേ?
ആ
സ്വാഭാവികമായിട്ടും പെട്രോൾ വണ്ടി ആകുമ്പോൾ ഓട്ടം കുറയും.
അതെ അതെ.
ഇത് പെട്രോളിൽ അത്യാവശ്യം ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജും കിട്ടും അല്ലേ?
ആ, ഒരു പതിനഞ്ചിൻ്റെ ലെവൽ മൈലേജ് എക്സ്പെക്ട് ചെയ്താൽ മതി.
ആ ഇത് കറക്റ്റ് ഹിസ്റ്ററി ഇല്ലേ?
ഹിസ്റ്ററി കറക്റ്റ് ഉണ്ട്.
കറക്റ്റ് ഉണ്ട്. പിന്നെ സ്പോർട്സ് ആയതുകൊണ്ട് തന്നെ എല്ലാ ഫീച്ചേഴ്സും വരും കേട്ടോ.
ആ, എല്ലാ അത്യാവശ്യം എല്ലാ സ്പെക്കും ഉണ്ടാവും.
ആ പിന്നെ പതിനഞ്ചാണ്, അത്യാവശ്യം മോഡലും ഉണ്ട്, മോശമില്ലാത്ത മോഡലും ഉണ്ട്. പിന്നെ സീറ്റ് കവർ കാര്യങ്ങളൊന്നും മോശമില്ല. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നും.
ഒന്നുമില്ല അല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയില്ല വണ്ടി.
ആ, വണ്ടി നീറ്റാണ്.
പിന്നെ പ്രൈസ് എത്ര വരുന്നുണ്ട്?
ഇത് നമുക്ക് മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
എത്രയ്ക്ക്?
മൂന്ന് തൊണ്ണൂറ്റഞ്ച്
എടാ ഐ ട്വൻറ്റിക്കൊന്നും ഒരു വിലയില്ലേ?
നമുക്ക് കൊടുക്കാം.
കൊടുക്കാം,
നമ്മൾ ഡയറക്റ്റ് കസ്റ്റമറിനായിട്ട് സംസാരിച്ച് പാർട്ടിക്ക് എടുക്കാം.
എടുക്കാം അല്ലേ?
ആ,
അടിപൊളി കേട്ടോ. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് അതിലെന്തെങ്കിലും കുറയാനുണ്ടാവൂലേ?
ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവുള്ളൂ.
ആ നമ്മുടെ ആൾക്കാർ വരുമ്പോൾ സ്നേഹത്തിൻ്റെ പേരിൽ എന്തെങ്കിലും.
എന്തെങ്കിലും ചെറിയ മാറ്റം.
അടിപൊളി കേട്ടോ.
ഒരു ഒരു എന്താ പറയുക, ഒരു ഇടപാട് എന്നുള്ള ലെവലിലുള്ളൊരു മാറ്റം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം. അടിപൊളി. വെറും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ പതിനഞ്ച് I twenty തരുന്നത്. അതായത് എല്ലാം കൊണ്ടും ഒരു കിടിലൻ വണ്ടി അല്ലേ?
അപാകതകളൊന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, നല്ല ആ കൊടുക്കാം.
കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാം നമുക്ക്, കസ്റ്റമർക്ക് ഹിസ്റ്ററി കറക്റ്റ് കൊടുക്കാം.
ശരിക്കും പറഞ്ഞാൽ ഈ സ്വിഫ്റ്റിനേക്കാൾ വില കുറവാണല്ലേ ഇപ്പം ഐ ട്വൻറ്റിക്ക്?
സ്വിഫ്റ്റിനെക്കാട്ടും കുറവാണ് കറക്റ്റ് പറഞ്ഞാൽ.
എനിക്ക് തോന്നുന്നു പതിനഞ്ച് പെട്രോൾ വണ്ടിക്ക് ഇതിലും വിലയില്ലേ?
നല്ല പെർഫോമൻസും നല്ല ബോഡി വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയല്ലേ, നല്ല വണ്ടി.
അടിപൊളി വണ്ടിയാണ്, നമ്മളൊക്കെ യൂസ് ചെയ്യുന്ന വണ്ടി കേട്ടോ.
അതെ അതെ.
മൈലേജ് ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മാക്സിമം പ്രതീക്ഷിച്ചാൽ മതി.
ആ ഒരു ഒരു ആവറേജ് ഓട്ടം ഉള്ള ഒരാളെ, ഒരു പ്രവാസികളൊക്കെ ആണെങ്കിൽ പെട്രോളാണ് ബെസ്റ്റ്.
ആ ആ ബെസ്റ്റാ അല്ലേ?
ആ
ഓക്കെ, മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് ഇത് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല, നിങ്ങൾ നോക്കിക്കോളൂ. നല്ല ക്ലീൻ വണ്ടി. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ ഹ്യുണ്ടായിൻ്റെ I ten നിയോസ് ഇരുപത്തൊന്നാണ്, പുത്തൻ വണ്ടിയാ അല്ലേ?
Hyundai Nios രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, ഇരുപത്തൊന്ന് മോഡൽ, പുത്തൻ വണ്ടിയാണ്. മാഗ്ന ആകെ നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നാൽപ്പത്തേഴ് ഓടിയിട്ടുള്ളൂ.
ആ നിയോസിന് ഇരുപത് മുതലല്ലേ നിയോസ് ഉള്ളൂ, ഇത് ഇരുപത്തൊന്ന് വണ്ടിയാണ്.
അതെ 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 ഇരുപത്തൊന്നാണ് അല്ലേ?
ആ ജീപ്പ് നമ്മൾ തൽക്കാലം കൊടുക്കുന്നില്ല, ആ യൂസ് ചെയ്യുന്നത്.
ഈ ജീപ്പ് കൊടുക്കാനുള്ള കൊടുക്കുന്നില്ല, നിങ്ങൾ യൂസ് ചെയ്യുന്നതായിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിയോസ് ഇരുപത്തൊന്നാണ്, വെറും നാൽപ്പത്തഞ്ച് ഓടിയിട്ടുള്ളൂ.
ആ മാഗ്നയാണ്, സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഉള്ളത്.
അതും മാഗ്നയാണ് അല്ലേ? ആ ആ
വേറെ അപാകത റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
കറക്റ്റ് Showroom സർവീസ് ഉണ്ട്.
ശരിക്കും ഈ നിയോസ് എന്ന് പറയുന്നത് ഐ ടെൻ്റെ ഒരു സെക്കൻഡ് ജനറേഷൻ അല്ലേ?
ആ അതെ അതെ ആ അതെ.
അത്യാവശ്യം എന്താ പറയുക, ഒരുവിധ ഫീച്ചേഴ്സ് എല്ലാം വരും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ ഇൻറ്റീരിയറും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ ഒരുവിധം എല്ലാ സംഗതികളും വരുന്നുണ്ട്. അതായത് A C power steering, four door window, central lock, പിന്നെ സീറ്റ് കവറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി സീറ്റ് കവറാണ്. അപാകതകളായിട്ട് ഒന്നും തന്നെ പറയാനുമില്ല. പിന്നെ ഇരുപത്തൊന്ന് വണ്ടി ലോ കിലോമീറ്റർ എന്ത് വിലയ്ക്ക് കൊടുക്കുക?
നമുക്ക് അഞ്ചേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
അഞ്ചേകാലല്ലേ? കാരണം മോഡലുണ്ട്. പിന്നെ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു എട്ട് എട്ടര ഒമ്പതിൻ്റെ അടുത്തൊക്കെ വില വരുന്നുണ്ട് തോന്നുന്നു അല്ലേ?
റേറ്റ് വരുന്നുണ്ട്. ആ നല്ല നീറ്റ് വണ്ടിയാണ്.
റേറ്റ് വരുന്നുണ്ട്. ക്വാളിറ്റിയാണ് മെയിൻ. അതെ അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും അഞ്ചര ലക്ഷം രൂപയ്ക്ക് ഇതൊക്കെ മാക്സിമം ലോൺ കയറില്ലേ?
അഞ്ചേകാൽ ലക്ഷം റുപ്യക്ക്.
എന്തായാലും കയറും.
ആ അഞ്ച് അഞ്ച് ലക്ഷം റുപ്യ എന്തായാലും ലോൺ കയറും.
ഒരു ഇരുപത്തഞ്ച് രൂപേൻ്റെ ഉള്ളിൽ. ആ
പിന്നെ ഡിപ്പെൻസ് കസ്റ്റമറുടെ പ്രൊഫൈലൊക്കെ അനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആ
അല്ല, അത് നമ്മളിപ്പോൾ എപ്പോഴും പറയാറില്ല, കാരണം നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിലും സിബിലൊക്കെ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ അല്ലേ?
കിട്ടുള്ളൂ. അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. അഞ്ചേകാൽ ലക്ഷം രൂപയ്ക്ക് ഇരുപത്തൊന്ന് വണ്ടി. ന്യൂ ഷേപ്പിലുള്ള നല്ല അടിപൊളി ഒരു സിയാസും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
സിയാസ് ഡെൽറ്റ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ.
ഇരുപത്തൊന്നായതുകൊണ്ട് പെട്രോൾ ആണല്ലേ? പെട്രോൾ ഹൈബ്രിഡ് ആയിരിക്കും അല്ലേ?
പെട്രോൾ പെട്രോൾ ആ പെട്രോൾ ഹൈബ്രിഡ്.
ഹൈബ്രിഡ് ആണ്. കാരണം ഇരുപതിന് ശേഷം പത്തൊമ്പതിന് ഇരുപതിന് ശേഷം പിന്നെ ഇറങ്ങിയിട്ടില്ലല്ലോ ഡീസൽ.
ഇല്ല, വണ്ടിയില്ല. ഡീസൽ പത്തൊമ്പതിന് ശേഷം ഡീസൽ ഇല്ല.
ഓക്കെ, ഇരുപത്തൊന്ന് മോഡൽ ഏറ്റവും ഏതാ ഡീസൽ ഇല്ല.
പത്തൊമ്പതിന് ശേഷം ഡീസൽ ഇല്ലല്ലോ.
അതെ അതെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇതെന്തായാലും ഹൈബ്രിഡ് ആണ്, പെട്രോൾ ആണ്.
ഇല്ല. അതെ.
ഓടി എത്രയാ?
ഇത് നാല്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ നാൽപ്പത്തിരണ്ട് സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്. ഡെൽറ്റയാണ്, അലവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ ഡെൽറ്റ ആണെങ്കിൽ ഇതിനകത്ത് എല്ലാ സാധനവും ഉണ്ടല്ലോ.
അത്യാവശ്യം സ്പെക്കൊക്കെ ഉണ്ട്. ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അതായത് സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം ഉണ്ടല്ലേ? കമ്പനി വന്ന സീറ്റാണ്, കാര്യമായ പ്രശ്നമില്ല.
കമ്പനി സീറ്റാണ്.
പക്ഷെ ഒന്ന് സീറ്റ് കവർ ചെയ്താൽ നന്നായിരിക്കും അല്ലേ?
അതെ, കമ്പനി സീറ്റാണ്, അതിൻ്റെ ഒരു കംഫർട്ട് ഉണ്ടാവും.
ആ അതെ അതെ അതെ. അത് ആ ഒരു ഫാബ്രിക് സീറ്റ് ആയിരുമ്പോൾ സ്വാഭാവികമായിട്ട് ചൂടൊക്കെ കുറയും.
ആ അപാകതകളൊന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഒരപാകതയില്ല, നല്ല നീറ്റ് വണ്ടി അല്ലേ? ഇതെന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് പുതിയ ഇൻഷുറൻസും കസ്റ്റമർക്ക് എടുത്തു കൊടുക്കാം.
ആ അതെ, ബമ്പർ ടു ബമ്പർ കൊടുക്കാൻ പറ്റുമോ?
നിലവിൽ എക്സ്പയർഡ് ആണ്, പുതിയ എടുത്തു കൊടുക്കാം. ബമ്പർ ടു ബമ്പർ എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കാം.
ആ പ്രൈസ് നമുക്ക് ഏഴ് തൊണ്ണൂറിന് കൊടുക്കാം.
പ്രൈസോ? ആ ഏഴ് തൊണ്ണൂറ്.
ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം.
അത് ഇരുപത്തൊന്ന് വണ്ടി അല്ലേ?
ഇരുപത്തൊന്ന് വണ്ടിയാണ്,
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള സിയാസ് ന്യൂ ഷേപ്പ് ഡെൽറ്റ ആണെങ്കിലും എല്ലാ ഓപ്ഷനും ഉണ്ടല്ലേ?
സിംഗിൾ ഓണർ വണ്ടി. അതെ അതെ.
ഓക്കെ, ഈ ടയർ കുറച്ച് കുറവുള്ളത് നമുക്ക് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
അത് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം, പുതിയ ടയർ ഇട്ട് കൊടുക്കാം.
മാറ്റി കൊടുക്കാം. ഓക്കെ, എന്തായാലും സംസാരിച്ചാൽ മതി അല്ലേ അല്ലേ?
ആ
ഓക്കെ, എന്തായാലും റീപ്ലേസ്മെൻറ്റ് ഇല്ല എന്നുള്ളതാണ് മെയിൻ ഗുണം. എന്തായാലും നോക്കിക്കോളൂ. അത് അടിപൊളി ഒരു ജീപ്പ് കാണിച്ചത് കേട്ടോ.
അതെ
അതായത് വാഹനപ്രേമികളുടെ ഇഷ്ട സാധനം. എന്ത് റോക്സ് ഇറങ്ങി എന്ന് പറഞ്ഞാൽ ഇത് ഇതിൻ്റെ ഒരു ക്വാളിറ്റി ഇല്ല അല്ലേ?
അതെ അതെ. ഫോർ വീലിന് ഇതിൻ്റെ ആ ഒരു ഇത് കിട്ടൂല.
ആ ഇത് അന്നും ഇന്നും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടാട്ടോ.
പിന്നെ
പിന്നെ ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ.
ഇരുപത്തൊന്നാണ്.
ആ
ഈ ടയർ കണ്ടോ നിങ്ങൾ? ഇതുപോലെ തന്നെയാണ് നാല് ടയറുള്ളത് കേട്ടോ. നല്ല നീറ്റ് വണ്ടി. ഇത് ഡീസലോ പെട്രോളോ?
Diesel manual, four wheel diesel manual മാനുവലാ.
ഡീസ് Four wheel diesel manual അല്ലേ? അതായത് ഓഫ് റോഡ് ഇട്ട് പൊളിക്കാൻ പറ്റിയ സാധനമാണ്. ഇന്റീരിയറും കൂടി ഒന്ന് കാണിച്ചു തരട്ടെ. ഇന്റീരിയർ ആ ഒരു നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷൻ തന്നെയാണ് നിൽക്കുന്നത്. എന്തെങ്കിലും അപാകത ഉണ്ടോ?
നിലവിലിത് ഓഫ് റോഡൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ വണ്ടി.
അതെ അല്ലേ?
ആ ഒരു ഫാമിലി ഓൺ റോഡിൽ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ.
ആ അതായത് റഫ്യൂസ് ഇല്ല.
റഫ് യൂസ് ഇല്ലാത്ത വണ്ടിയാണ്.
പിന്നെ വേറൊരു കേസ് കൊണ്ടുവരുന്നത് അതിൻ്റെ അകത്തൊരു സീറ്റിൻ്റെ സൈഡിലെ ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തായാലും ആ ആ എല്ലാ സംഭവം ഉണ്ടല്ലേ?
അത്യാവശ്യം ഫിറ്റിങ്സ് ഉണ്ട്. റൂഫിലാണെങ്കിലും സ്നോർക്കലും സൈഡ് ഫുട്ട് റെസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി കാണാൻ?
ആ പ്രൊജക്ടർ ലാമ്പ് അങ്ങനെ അത്യാവശ്യം ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്.
ആ അതുപോലെ തന്നെ നല്ല ഓടി എത്രയെന്ന് പറഞ്ഞില്ലല്ലോ?
ഓടിയത് നാൽപ്പത്തി ഏഴായിരം നാൽപ്പത്തി ഏഴ്.
നാൽപ്പത്തേഴ് ഓടി അല്ലേ ഇരുപത്തൊന്നില്?
അതെ,
പക്ഷെ എന്തായാലും മോശമൊന്നുമില്ല. അത്യാവശ്യം മൈലേജ് കിട്ടൂലേ ഇതിന്?
കുഴപ്പമില്ലാത്ത മൈലേജ് ഉണ്ടാവും.
കിട്ടൂല്ലേ?
ഓട്ടോമാറ്റിക്കിനെ കമ്പയർ ചെയ്യുമ്പോൾ മാനുവലിന് ഒന്നുകൂടി മൈലേജ് ഉണ്ടാവുക.
ആ അതെന്തായാലും കിട്ടും. പിന്നെ എന്തായാലും നല്ല വൃത്തിയുണ്ട്, ഒരു സ്ക്രാച്ച് പോലും ഇല്ലാത്ത നല്ല ക്ലീൻ വണ്ടി.
അല്ല, പിന്നെ നല്ല കളറാണ് ഇതിൽ, അത്യാവശ്യം മാർക്കറ്റുള്ള കളറാണ് ബ്ലാക്ക്.
പക്ഷെ എനിക്ക് എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പിന്നെ പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനം കേട്ടോ ഇത്.
അതെ അതെ.
അത് ഫോർ വീലും കൂടെ ആയതുകൊണ്ട് അടിപൊളിയല്ലേ? ഇതേം പോവാം.
ആ അപ്പോൾ ആ പ്രൈസ് നമുക്ക് പതിനാല് ലക്ഷത്തി അമ്പതിനായിരത്തിന് കൊടുക്കും.
പ്രൈസോ?
ആ ആ
പതിനാലര ലക്ഷം രൂപ. അതായത് ഡീസൽ ഓട്ടം അല്ല manual four into four low kilometre വണ്ടി കമ്പാരിറ്റീവ്ലി അല്ലേ?
four വീലാ, ലോ കിലോമീറ്റർ. അതെ,
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ. പതിനാലര ലക്ഷം രൂപ നെഗോഷ്യബിൾ അല്ലേ ബ്രോ?
പതിനാലര. ആ എന്തായാലും മാറ്റം വരുത്തി ചെയ്യാം നമുക്ക്. ആ
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, എന്തായാലും മാക്സിമം ലോണും കയറും. ഈ സോണറ്റ് ആണെങ്കിലോ
Sonet G T line automatic diesel, diesel automatic.
diesel ഓട്ടോമാറ്റിക്കാ? ഓ, ഈ സാധനം അങ്ങനെ കാണാറില്ലല്ലോ, വളരെ കുറവല്ലേ ഡീസൽ ഓട്ടോമാറ്റിക്കിൽ.
ആ കുറവാണ്. അതെ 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 അതെ.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ടോ വണ്ടി കാണാൻ, ഒരു കുഴപ്പമില്ല. ഇതെന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല, ക്ലീനാണ് വണ്ടി.
ക്ലീൻ ആണല്ലേ?
ആ
മോഡലോ?
മോഡൽ രണ്ടായിരത്തി ഇരുപത്.
ഇരുപതാ?
ആ
രണ്ടായിരത്തി ഇരുപത് മോഡലാട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഒരു കുറ്റം നിലവിൽ ഇതിൻ്റെ പുറമേ നോക്കുമ്പോൾ കാണാനില്ല. ഇതെന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇതിൽ ബോണറ്റ് റീപ്ലേസ് ഉണ്ട്.
ബോണ്ട് അല്ലേ? ഇതിൻ്റെ ഇന്റീരിയറും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതിനകത്ത് മെയിനായിട്ട് പറയേണ്ടത് സീറ്റ് വെന്റിലേഷൻ ഉൾപ്പെടെ എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ്. ഇതിനകത്ത് ഇല്ലാത്തതായിട്ടൊരു ഫീച്ചറും ഇല്ല അല്ലേ?
എങ്ങനെ?
എനിക്ക് ഡി സി ടി അല്ലേ വരിക ഗിയർ ബോക്സ്?
ആ ഇത് ഡി സി ടി വരിക.
ഡി സി ടി അല്ലേ വരിക?
ആ
നല്ല അടിപൊളി സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് വെന്റിലേഷൻ ഉണ്ട്, ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, ഒട്ടുമിക്ക സകല സാധനങ്ങളും ഉണ്ട് കേട്ടോ.
തന്നെ സോണറ്റിൽ ഇറങ്ങിയതിൽ ഏറ്റവും ടോപ്പ് വേരിയന്റാ.
ആ ഏറ്റവും ടോപ്പ്, അതായത് ജി ടി ലൈൻ എന്ന് പറഞ്ഞാൽ അതാണല്ലോ ഏറ്റവും ടോപ്പ് അല്ലേ?
ആ ആ ഏറ്റവും ടോപ്പ്.
എന്തെങ്കിലും വേറെ അപാകത ഒന്നുമില്ലല്ലോ?
വേറെ അപാകതകളൊന്നുമില്ല, എല്ലാ സ്പെക്കും ഉണ്ട്.
ആ ഹിസ്റ്ററിയൊക്കെ കൊടുക്കാം.
ആ ശരി, എടുത്തോളൂ.
ഓടിയത് എത്രയാ?
ഓടിയത് അറുപതിനായിരം കിലോമീറ്റർ.
അറുപതിനായിരം. വലിയൊരു ഓട്ടമൊന്നും പറയാനില്ല അല്ലേ?
ഇല്ല, ഒരു ആവറേജ് ഡീസൽ വണ്ടിനെ കമ്പയർ ചെയ്യുമ്പോൾ
പക്ഷേ ഇരുപത്തി ആ ഇരുപത്തൊന്ന് മോഡലിനെ അപേക്ഷിച്ച് ഓടിയിട്ടുണ്ട്.
ആ
പക്ഷേ ഡീസലും ഓട്ടോമാറ്റിക്കിനെ അപേക്ഷിച്ച് കുറവാണ്, അത്രേ പറയുന്നുള്ളൂ കേട്ടോ.
കുറവാണ്. അതെ അതെ, ഡീസൽ പൊതുവേ കുറച്ചൊരു ഓട്ടമുള്ള ആൾക്കാരാണ് പ്രിഫർ ചെയ്യുക.
എന്തായാലും ആ എടുക്കുക.
ആ ഒന്നുകൂടി കൂടും.
അതെ, അത് ഓട്ടോമാറ്റിക് ആകുമ്പോൾ ഒന്നും കൂടി കൂടും. ഇതൊക്കെ സുഖമായിട്ടൊരു പതിനാറ് പതിനേഴൊക്കെ മൈലേജ് കിട്ടൂലേ?
ആ ഒരു പതിനഞ്ച് പതിനാറ് ആ റേഞ്ച് ഉണ്ടാവും എന്തായാലും. ആ
എന്തായാലും കിട്ടും അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ. അതും ഡീസൽ ഓട്ടോമാറ്റിക്കാന്ന് വീണ്ടും പറയുന്നു, ഏറ്റവും ടോപ്പാണ്. വിലയോ?
വില നമുക്ക് പന്ത്രണ്ടര ലക്ഷം റുപ്യ കൊടുക്കാം.
പന്ത്രണ്ടര.
ആ രണ്ട് പത്തൊമ്പത് റുപ്യ, പതിനെട്ട് പത്തൊമ്പത് റുപ്യ റേഞ്ച് ഉണ്ട്.
എനിക്ക് തോന്നുന്നു പുതിയ നല്ല വില വന്നിട്ടില്ല ഇതിന്? വിലയുണ്ടല്ലേ?
ഉണ്ട്. ആ എല്ലാ ഓപ്ഷനും ഉണ്ട്.
അതും സൺറൂഫ് അടക്കം എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും നോക്കിക്കോളൂ, ഇതൊക്കെ മിസ് ചെയ്യരുത്. പന്ത്രണ്ടര ലക്ഷം രൂപ അല്ലേ?
ആ പന്ത്രണ്ട് ലക്ഷം നമുക്ക് ലോണും കൊടുക്കാം. ആ അമ്പത് റുപ്യ ഉള്ളിൽ മതി.
ഓ, അമ്പത് രൂപേൻ്റെ ഉള്ളിൽ മതി. അടിപൊളി കേട്ടോ. അപ്പം നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഈ വാഗണർ ആണെങ്കിലോ?
വാഗനർ ഇത് രണ്ടായിരത്തി പതിനേഴ് മാനുഫാക്ചറിങ്, പതിനെട്ട് രജിസ്ട്രേഷൻ വണ്ടി.
ആ പതിനേഴ് പതിനെട്ട് വണ്ടി അല്ലേ?
പതിനേഴ് ഡിസംബറാണ്.
ആ
വണ്ടി രജിസ്റ്റർ ചെയ്തോളും ഡെലിവറി എടുത്തോളും പതിനെട്ടിലാണ്.
പതിനെട്ടിലാ അല്ലേ? അടിപൊളി. അപ്പോൾ എന്തായാലും
സിംഗിൾ ഓണറാണ്, അറുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. വി എക്സ് I ആണ് വണ്ടി.
അറുപതാ അറുപതല്ലേ?
അറുപതിനായിരം കിലോമീറ്റർ.
വി എക്സ് I ആണ്.
വി എക്സ് I ആണ്.
വി എക്സ് I എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
അന്നത്തെ ഫുൾ ഓപ്ഷൻ.
എല്ലാവിധ ഫീച്ചേഴ്സും വരും. A C, power steering, four door window, central lock, mirror adjustment, അതുപോലെ തന്നെ പിന്നെ ബാക്കിയുള്ള ഒരുവിധം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്.
അത്യാവശ്യം സ്പെക്ക് എല്ലാം ഉണ്ട് വണ്ടിയിൽ.
അതെ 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 മ്യൂസിക് സിസ്റ്റം ഒക്കെ വരും കേട്ടോ. കമ്പനി ഫീൽഡായിട്ട് തന്നെ വരുന്നതാണ്.
സെൻട്രൽ ലോക്ക് നമുക്ക് എല്ലാ ഓപ്ഷൻസും ഉണ്ട് അത്യാവശ്യം.
ആ ടയറൊക്കെ ഏകദേശം ഒരു എഴുപത് ശതമാനം പറയാം അല്ലേ?
ആ, ടയർ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ടയറാണല്ലേ, മോശം ടയറുകളൊന്നുമില്ല.
ആ മേജർ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? തട്ടുമുട്ട്?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഓടി എത്ര പറഞ്ഞാൽ?
അറുപതിനായിരം കിലോമീറ്റർ,
അറുപതിനായിരം. പതിനെട്ടല്ലേ? പതിനെട്ട് രജിസ്ട്രേഷൻ അല്ലേ?
പതിനെട്ട് രജിസ്ട്രേഷൻ ഉണ്ട്.
അടിപൊളി കേട്ടോ. പിന്നെ പ്രൈസോ?
പ്രൈസ് നമുക്ക് നാല് പത്ത്, നാല് ലക്ഷത്തി പതിനായിരം.
നാല് ലക്ഷത്തി പത്തായിരം. ഓ അടിപൊളി കേട്ടോ. അതും പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി അല്ലേ?
പതിനെട്ട് registration, V X I, single owner വണ്ടി, അറുപത് ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ, അറുപതേ ഓടിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോ, മാക്സിമം ലോണും ചെയ്തു തരും. സെയിം സാധനം ഒരെണ്ണം
അതേപോലെ തന്നെ single owner V X I, അറുപതിനായിരം ഓടിയ രണ്ടായിരത്തി പതിനഞ്ച് മാനുഫാക്ചറിങ്, പതിനാറ് രജിസ്ട്രേഷൻ വണ്ടി.
ആ പതിനഞ്ച് പതിനാറ് വണ്ടി, ഇതും സിംഗിൾ ഓണർ, അറുപതേ ഓടിയിട്ടുള്ളൂ അല്ലേ?
സിംഗിൾ ഓണർ വി എക്സ് I, അറുപത് ഓടിയിട്ടുള്ളത്.
നല്ല വൃത്തിയുണ്ടോ വണ്ടീനൊന്നും ഒരു സ്ക്രാച്ച് പോലും ഇല്ല. ഇതിൻ്റെ ഹിസ്റ്ററി കിട്ടുമോ? ഹിസ്റ്ററി എടുത്തു കൊടുക്കാം അല്ലേ?
ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം. നമ്മൾ പറയുന്ന എല്ലാ വണ്ടിയുടെയും ഹിസ്റ്ററി കസ്റ്റമർക്ക് എടുത്ത് കൊടുക്കാം.
അതാണ്, എല്ലാത്തിൻ്റെയും കൊടുക്കാം അല്ലേ?
അതെ അതെ.
വണ്ടി ഓവറോൾ നല്ല വൃത്തിയുണ്ട് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല. അതുപോലെ തന്നെ ഇൻറ്റീരിയർ കാണിച്ചു തരാം. ഇൻറ്റീരിയർ ആണെങ്കിലും സംഭവം നല്ല നീറ്റാണ്, വലിയ വിഷയമൊന്നുമില്ല. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് എന്ത് പ്രൈസ് വരും? വി എക്സ് തന്നെ അല്ലേ?
നീറ്റാ, നീറ്റ് വണ്ടി അത്.
വി എക്സ് തന്നെയാണ്.
വി എക്സ് തന്നെ, വി എക്സ് സെയിം വണ്ടി തന്നെയാണ്.
ആ അതെ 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 ഒരു വർഷത്തിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ.
ഇയർ പതിനഞ്ച് പതിനാറാണ്. അതെ അതെ.
ഇത് നമുക്ക് പ്രൈസോ?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം, മൂന്ന് അറുപത്.
മൂന്ന് അറുപത്. ഓ അത്രയും മാറ്റം വരും അല്ലേ?
മാറ്റം വരും.
ഒരു രണ്ട് വർഷത്തെ മാറ്റം വരുമ്പോൾ.
ആ ആ, മാറ്റം നമുക്കൊരു മൂന്നേകാലിൻ്റെ ഉള്ളിലൊക്കെ ലോണും കൊടുക്കാം.
ഓക്കെ, മൂന്ന് അറുപതിനാണ് നിങ്ങൾക്ക് എന്തായാലും കിട്ടും.
ആ റേഞ്ച്
അപ്പോഴൊരു പത്ത് നാൽപ്പത് രൂപേൻ്റെ ഉള്ളിൽ മതി.
ഒരു അമ്പത് രൂപയുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ ഈ വണ്ടികളൊക്കെ ഇറക്കാം.
ആ ഒരു അമ്പത് രൂപ കയ്യിൽ വെച്ച് വന്നോട്ടെ അല്ലേ?
ആ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ ലോ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടി. അതുപോലെ തന്നെ ഇതാ ഈ മൈക്ര ആണെങ്കിലോ
മൈക്ര രണ്ടായിരത്തി പതിനേഴ് എക്സൽ.
പതിനേഴ് എക്സൽ ആണല്ലേ?
ആ, മിഡാണ്.
മിഡിൽ ഓപ്ഷൻ ആണ്, പെട്രോൾ ആണ്.
ആ, മിഡിൽ ഓപ്ഷൻ, പെട്രോളാണ് വണ്ടി. സിംഗിൾ ഓണർ തന്നെയാണ്.
അതായത് ആ
എഴുപ എഴുപതിനായിരം കിലോമീറ്ററാണ് ഓടിയുള്ളത്.
എഴുപതാ?
എഴുപത്, സെവൻറ്റി.
നല്ല വൃത്തിയുണ്ട് വണ്ടി. പിന്നെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി അല്ലേ? സ്വിഫ്റ്റ് ഒക്കെ മേടിച്ച് ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാം.
അതെ അതെ.
ഇന്റീരിയറും കൂടി ആണെന്ന് കാണിച്ചു തരാം. ഇത് ബേസാ അല്ലേ?
ബേസ് ആണ്, എക്സൽ ആണ്.
ആ എക്സൽ ആണ്, അതായത് ഈ ആക്റ്റീവ് ആണ്, അതുകൊണ്ടാണ്.
ആ, എക്സൽ ആക്റ്റീവ് ആണ്. ഇതിന് താഴെ ഒരു ഓപ്ഷനും കൂടി ഉണ്ട്.
ആ പിന്നെ വേറൊരു വരും.
ആ, ഇതിൽ ടു ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരിക.
അതെ അതെ, ടു ഡോർ പവർ വിൻഡോയും സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സെൻട്രൽ ലോക്കൊക്കെ ഉണ്ട്, ചെയ്തിട്ടുണ്ട്. ആ ഉണ്ട്. ആ
അതായത് ഈ ആക്റ്റീവിൽ എക്സൽ എന്ന് പറയുമ്പോൾ ബേസ് ആണ് അല്ലേ?
ആ ആക്റ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഹെഡ്ലൈറ്റ് റൗണ്ട് ഷേപ്പിൽ വരുന്നതാ.
ശരിക്കും സാധാ ആ മാറ്റം വരും. അതെ അതെ അതെ.
ആ, പതിനേഴ് മോഡല്.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ? പതിനേഴാണല്ലേ?
ആ
ഓവറോൾ വണ്ടി ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. രണ്ട് പവർ വിൻഡോയുടെ കുറവേ മെയിനായിട്ട് അപ്പം അതിൽ കാണുന്നുള്ളൂ.
അതെ അതെ.
അത് ഒന്ന് ചെയ്താൽ മതി കേട്ടോ. റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒരു റീപ്ലേസും ഇല്ല.
പ്രൈസോ?
നമുക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തിന് കൊടുക്കാം.
മൂന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം അല്ലേ?
നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
അതും നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
ഒരു മൂന്ന് റേഞ്ച് നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
പിന്നെ മൈക്ര അതെന്തായാലും കിട്ടുമല്ലോ, ഉറപ്പല്ലേ?
ആ,
ഈ മൈക്ര സംഭവമൊക്കെ ആണെങ്കിലും വണ്ടി പെട്രോൾ വണ്ടിക്കൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല അല്ലേ?
കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ആ കുറവായിരിക്കും.
മെയിൻ്റെനൻസ് കുറവായിരിക്കും, ഈസി ആയിട്ട് ഉപയോഗിക്കാം.
അതെ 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 അതെ. എന്തായാലും നോക്കിക്കോട്ടെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. മോഡൽ കൂടിയ ചെറിയ പൈസക്ക് കിട്ടുന്ന ഒരു സെവൻ സീറ്റർ വണ്ടി കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ ബ്രോ?
അതെ, രണ്ടായിരത്തി പത്തൊമ്പത് model Triber R X L single owner വണ്ടി.
ഇതേതാ മോഡൽ? ആ R X L single owner അല്ലേ?
ആ,
ആർ എക്സ് എൽ എന്ന് പറയുമ്പോൾ അന്നത്തെ ഒരു ബേസ് മോഡൽ അല്ല, മിഡിൽ ഓപ്ഷൻ ആയിട്ട് കാണിക്കാം അല്ലേ?
ആ ഒരു മിഡ് മിഡ് പറയാം. ആർ എക്സ് ഇ ഉണ്ട് താഴെ, ആർ എക്സ് എൽ ആണ്.
അതെ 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 അത് ഇതിനകത്ത് ഫോർ ഡോർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരില്ലേ?
ടു ഡോർ വിൻഡോ ഉണ്ട്, സെറ്റ് സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ എല്ലാം ഉണ്ടല്ലേ?
ബാക്കിൽ പവർ വിൻഡോ ഉണ്ടാവില്ല ഉണ്ടാവില്ല
ഉണ്ടാവില്ല. ഓക്കെ, എന്തായാലും ഓവറോൾ വണ്ടി വൃത്തിയുണ്ട്. ആർ എക്സ് എൽ ആണെന്ന് പറഞ്ഞു. പിന്നെ വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
അപാകതകളൊന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
തട്ടുമുട്ട ആക്സിഡന്റ് ഒന്നുമില്ല അല്ലേ?
ആ
രണ്ട് ഡോർ പവർ വിൻഡോൻ്റെ കുറവുണ്ട്. ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അമ്പതിനായിരം കിലോമീറ്റർ,
അമ്പതിനായിരം. സീറ്റ് കവറൊക്കെ മാറ്റി ചെയ്താണ്, നല്ല വൃത്തിയുണ്ട്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ അല്ലേ? ഫ്രണ്ടിൽ രണ്ട് പുതിയ ടയറും ഉണ്ടല്ലേ?
ആ
ഇരുട്ടാണ്, എന്തായാലും നല്ല പുത്തൻ ടയറുണ്ട്. പക്ഷേ ഇതിനകത്ത് ഈ പ്രൊജക്ടർ ഹെഡ് ലാമ്പും കാര്യങ്ങളൊക്കെ വരും കേട്ടോ.
അതെ,
പ്രൈസോ?
നാല് അറുപത്.
നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ.
ആ നാല് അറുപത് നമുക്ക് ലോൺ കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം.
ആ ഫുൾ ലോണും ചെയ്യാം. അതായത് പത്തൊമ്പത് വണ്ടിയാണ് ആലോചിക്കണം അല്ലേ?
പത്തൊമ്പത് വണ്ടിയാണ്, സെവൻ സീറ്റർ ആണ്, ആ ഒരു ബഡ്ജറ്റേ വരുന്നുള്ളൂ.
സെവൻ സീറ്റർ. അതെ, അതായത് മോഡൽ മോഡൽ കൂടി ഒരു സെവൻ സീറ്റർ പെട്രോൾ അല്ലേ?
പെട്രോൾ അതെ,
എന്തായാലും മോശമില്ലാണ്ട് മൈലേജ് കിട്ടൂലേ?
കുഴപ്പമില്ലാത്ത വൺ ലിറ്റർ ആണ്, കുഴപ്പമില്ലാത്ത പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് വരും.
പതിനഞ്ച് എന്തായാലും കിട്ടും അല്ലേ? അതെ അതെ, എന്തായാലും നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റി ഉള്ളൊരു സെവൻ സീറ്റർ വേണമെങ്കിൽ. അപ്പോൾ ബ്രോ, നമ്മളെന്തായാലും ഈ ഒരു എപ്പിസോഡിലെ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു മൈക്രയും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് മൈക്ര ആക്റ്റീവ് തന്നെ, ഡീസലാണ് വണ്ടി.
ഡീസലാ? ഡീസലാണല്ലേ? ടയർ ഭാഗങ്ങൾ മോശമല്ല അല്ലേ?
ആ എക്സ് വി ആണ് പക്ഷേ. ആ
ഡീസൽ എത്ര ഓടിയിട്ടുണ്ട്?
തൊണ്ണൂറായിരം കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ.
ഓക്കെ, ജെനുവിനാ? അതായത് ഇരുപത്തഞ്ച് കിലോമീറ്ററാ മൈലേജ് അല്ലേ?
മൈലേജ് ഇരുപതിൻ്റെ മേലെ എന്തായാലും മൈലേജ് കിട്ടും.
ഇത് ആക്റ്റീവ് അല്ലല്ലോ, പഴയ മോഡൽ വണ്ടിയല്ലേ?
ആ അത് ആക്റ്റീവാണ്, ആക്റ്റീവാണ്.
ആക്റ്റീവാ? ആക്റ്റീവിൽ ശരിക്കും ഡീസൽ വരുന്നുണ്ടോ?
ഡീസൽ വരുന്നുണ്ട്, ഉണ്ട് ഉണ്ട്, ആർ സിയിലുണ്ട്.
വരുന്നുണ്ട് അല്ലേ? ആക്റ്റീവ് ആർ സിയിലുണ്ട്. അടിപൊളി.
ആ
അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ.
ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നുണ്ട്.
ആ ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്. അതെ, എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന എക്സ് വി പണ്ടത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഡീസലാണ്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി, ഡീസലാണ്, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. വൺ പോയിന്റ് ഫൈവ് ആണ് വരുന്നത്.
നല്ല നല്ല മൈലേജ് കിട്ടും. അത് മാത്രമല്ല ഇതിൻ്റെ പവറാണ് ഒരു രക്ഷയില്ലാത്ത അല്ലേ?
ആ നല്ല പെർഫോമൻസ് ഉണ്ടാവും.
കാരണം ഞാൻ ഇതേ സാധനം പൾസ് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ,
അതേതാ സാധനം എന്നറിയോ? സെയിം എഞ്ചിനാണല്ലോ.
സെയിം ആണ്, സെയിം ആണ് വണ്ടി.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി.
ആ അതെ,
പിന്നെ ഷേപ്പ് ഈ ഷേപ്പ് ആന്നേ ഉള്ളൂ. പിന്നെ പതിമൂന്നില് തൊണ്ണൂറൊക്കെ ജെനുവിൻ ഹിസ്റ്ററിയും കൊടുക്കാം. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഹിസ്റ്ററി കൊടുക്കാം നമുക്ക്. ഒരു റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
പ്രൈസോ?
പൈസ രണ്ടേ തൊണ്ണൂറ്.
രണ്ടേ തൊണ്ണൂറ്.
ആ
പതിമൂന്ന് മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടി, രണ്ട് ലക്ഷത്തി, അത് ഉറപ്പല്ല, രണ്ടരയൊക്കെ സുഖമായിട്ട് കയറേണ്ടതാണ്.
അത്യാവശ്യം ലോൺ കൊടുക്കുക, രണ്ടിൻ്റെ മേലൊക്കെ ലോൺ കൊടുക്കുക. ആ കയറും. ആ
ഓക്കെ, റീപ്ലേസ് ഇല്ലാത്ത നല്ല ക്ലീൻ വണ്ടിയാണ്.
അതെ,
ഇരുപത്തഞ്ച് കിലോമീറ്റർ കൺഫേം മൈലേജ് ആണ് അല്ലേ?
മൈലേജ് കിട്ടും.
ഇരുപത്തഞ്ച് മേലേക്ക് പോവുള്ളൂ, താഴേക്ക് പോവില്ല.
അതെ,
ഓക്കെ, അപ്പം രണ്ടേ തൊണ്ണൂറ് വില നെഗോഷ്യബിൾ ആണ്. മാക്സിമം നമ്മുടെ ആൾക്കാർക്ക് കുറച്ച് കൊടുക്കണം കേട്ടോ.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അതുപോലെ തന്നെ ദാ ഈ ബലേനോ ആണെങ്കിലോ?
ബലേനോ അൽഫ രണ്ടായിരത്തി പതിനഞ്ച്, പതിനഞ്ച് അൽഫ ഡീസൽ മാനുവൽ.
പതിനഞ്ച് പതിനഞ്ചോ ഫസ്റ്റ് വണ്ടി.
ആ ഫസ്റ്റ് വണ്ടി, ഡീസൽ മാനുവൽ,
ഓ, ഡീസൽ മാനുവൽ, അടിപൊളി കേട്ടോ. അതായത് ഈ ബലേനോൻ്റെ സീരീസിലെ ഫസ്റ്റത്തെ വണ്ടിയാണ്. അൽഫ എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി, ഓട്ടോ ഹെഡ്ലൈറ്റ്, പ്രൊജക്ടർ കാര്യങ്ങളൊക്കെ വരുന്നു.
ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു കേട്ടോ. ആ ഒരുവിധം എല്ലാ ഫീച്ചറും ഇല്ലേ?
ഉണ്ട്, എല്ലാം ഉണ്ട്.
പിന്നെ ഡീസലിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഇരുപത് പ്ലസ് ഉറപ്പായിട്ടും മൈലേജ് കിട്ടും അല്ലേ?
ഇരുപത് പ്ലസ് കിട്ടും, എന്തായാലും കിട്ടും.
ഇത് വേറെ അപാകതകളൊന്നും കാണുന്നില്ല, ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇതിലെന്താ വെച്ചാൽ കിലോമീറ്റർ ഒന്നേ മുപ്പതായിട്ടുണ്ട്.
ഒന്നേ മുപ്പത്.
അത് ഒന്നേ മുപ്പതിൻ്റെ എല്ലാ പതിനായിരത്തിലും സർവീസും ഉണ്ട്.
ആ പിന്നെ ഈ പതിനഞ്ച് മോഡലിനെ അപേക്ഷിച്ച് ഒന്നേ മുപ്പത് എന്ന് പറയുമ്പോൾ വലിയൊരു ഓട്ടം എന്ന് പറയാനില്ല.
കൂടുതലൊന്നുമല്ല, മൈലേജുള്ള വണ്ടിയല്ലേ,
അതെ അതെ അതെ. അതായത് ഈ സാധനം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ മീൻ വാങ്ങാൻ വരെ ഇതുകൊണ്ടേ പോവുള്ളൂ, അതാണ് ഗുണം.
ഇതായിട്ട് പോവും. ബൈക്ക് ഉപയോഗിക്കണ പകരം അത് ഉപയോഗിച്ച് പോകും.
ബൈക്ക് പോലെ തന്നെ ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ. പിന്നെ
കൊണ്ടെടുക്കാനും ഹാൻഡിൽ ചെയ്യാനൊക്കെ വ- വളരെ ഈസിയാണ് വണ്ടി.
ആ പലപ്പോഴും ഞാൻ ഈ കിലോമീറ്റർ പറയുമ്പോൾ പലരും ചോദിക്കും ഇപ്പോൾ ഒന്നേ മുപ്പതൊന്നൊരു ഓട്ടോ അല്ലേന്ന് ചോദിക്കും.
ആഹാ,
സംഭവം പതിനഞ്ച് മോഡല് ഡീസൽ വണ്ടീനെ അപേക്ഷിച്ചത് കുറവാണ് അല്ലേ?
കുറവാണ്, അതെ.
അതാണ് നമ്മൾ പറയുന്നത്.
മൈലേജ് ഉണ്ട്. പിന്നെ എല്ലാ പതിനായിരത്തിലും സർവീസ് കയറിയുണ്ട് ഷോറൂമിൽ.
മൈലേജ് ഉണ്ട്. അതെ അതെ അതെ.
Showroom ഓതറൈസ്ഡ് ഡീലർഷിപ്പിൽ തന്നെ സർവീസ് കയറിയിട്ടുള്ള വണ്ടിയാണ്.
അപ്പോൾ ധൈര്യമായിട്ട് എടുക്കാം, കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം അല്ലേ?
ധൈര്യമായിട്ട് എടുക്കാം. കംപ്ലൈൻ്റ് ഒന്നുമില്ല.
അതെ അതെ.
ആ, ഒരു റീപ്ലേസും ഇല്ല.
പിന്നെ റീപ്ലേസും ഇല്ലല്ലോ. ഓക്കെ. അപ്പോൾ എന്തായാലും ബലേനോൻ്റെ ഈ ഷേപ്പിലെ ഫസ്റ്റ് വണ്ടി, അതായത് ബലേനോയിൽ തന്നെ ഫസ്റ്റ് വണ്ടി ഡീസൽ അല്ലേ?
ബാലേനോയിൽ ഫസ്റ്റ് വണ്ടിയാണ്.
പ്രൈസ് എത്ര വരുന്നത്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം.
അഞ്ച് അറുപത്.
ആ,
നെഗോഷ്യബിൾ ആവുമോ?
ചെറിയ എന്തെങ്കിലും മാറ്റം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
പിന്നെ അഞ്ചേകാല് വരെ ലോൺ കയറും.
അത് ഉറപ്പായിട്ട് കിട്ടുമല്ലോ.
ആ
ഒരു പത്ത് നാൽപ്പത് രൂപ ഉള്ളിൽ കൊണ്ടുവന്നാൽ ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
ആ, അമ്പത് ഉറുപ്പ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇറക്കാം.
ആ വരുള്ളൂ അല്ലേ?
അതിൻ്റെ ഉള്ളിലേ വരുള്ളൂ. ആ,
ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. മാക്സിമം നിങ്ങൾക്ക് ലോണോട് കൂടിയിട്ട് എടുക്കാൻ പറ്റും. അത് ഡീസലാണ് കേട്ടോ.
അതെ അതെ.
അപ്പോൾ എന്തായാലും നമ്മൾ ബോസ് മോട്ടോർ വേൾഡിൽ, ആ ബോസ് എന്ന് പറയണ്ട അല്ലേ, ബോസ് നമ്മൾ ഒഴിവാക്കി.
അല്ല, MOTO WORLD.
Okay, MOTO WORLD ആണ്.
ആ,
MOTO WORLD ഇൽ നിന്നുള്ള ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടിയാണ് ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ ഞാൻ ഷെബി ബ്രോ നമ്മുടെ ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് എല്ലാവർക്കും മാക്സിമം ഡിസ്കൗണ്ട് വരും. നമ്മൾ ഇവരുടെ ഈ ഒരു Showroom തുടങ്ങിയിട്ട് ആദ്യത്തെ വീഡിയോ ആണല്ലേ?
അതെ അതെ.
ഡിസ്കൗണ്ട് ആണ് മെയിൻ, ചെയ്ത് കൊടുക്കാം.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം നമുക്ക്. ആ, നമ്മൾ പറഞ്ഞത് തന്നെ ഇപ്പോൾ ഏകദേശം റേറ്റ് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവും.
ആ ആ അതെ അതെ, മാക്സിമം കുറച്ചാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ?
കുറച്ചിട്ടാണ് പറഞ്ഞുള്ളത്. നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ,
ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ വന്നോളൂ. നിങ്ങളുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ പക്കയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങേ അറ്റം ലോണും കാര്യങ്ങളൊക്കെ ചെയ്ത് തരും. ഇപ്പോൾ പറഞ്ഞതിനേക്കാളൊക്കെ മാക്സിമം വിലയും കുറച്ച് തരും. അപ്പോൾ എന്തായാലും എന്തെങ്കിലും കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം അല്ലേ?
അതെ,
ഇവിടുത്തെ ഒരു വീഡിയോ കൂടി വരും കേട്ടോ. ഈ കിടക്കുന്ന കുറേയധികം ഓട്ടോമാറ്റിക് വണ്ടികളുടെയൊക്കെ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഒരു വീഡിയോ കൂടി വരും.
ഓട്ടോമാറ്റിക് മാത്രമായിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം.
ആ ചെയ്യാൻ പറ്റും അല്ലേ?
ആ.
ഓക്കെ. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.